അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ പർച്ചേസ് ചെയ്യുന്ന 20 പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, 10 പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
ഇടക്കൊച്ചി സെന്റ് മേരീസ് ഇടവകയ്ക്ക് കീഴിലുള്ള പഷ്ണിത്തോട് സെന്റ് ജോസഫ് വേളാങ്കണ്ണി മാതാ പുതിയ ചാപ്പലിന്റെ വെഞ്ചരിപ്പ് കർമ്മം നടന്നു. ഇടക്കൊച്ചി സെന്റ് മേരീസ് ഇടവകയുടെ കീഴിലുള്ള പഷ്ണിത്തോട് സെന്റ് ജോസഫ് വേളാങ്കണ്ണി മാതാ പുതിയ ചാപ്പലിന്റെ വെഞ്ചരിപ്പ് കർമ്മം കൊച്ചി രൂപത മുൻ അധ്യക്ഷൻ റവറന്റ് ഡോക്ടർ ജോസഫ് കരിയിൽ നിർവഹിച്ചു.
എന്നോട് കൽപ്പിച്ചത് മാത്രം ഞാൻ ചെയ്തു. ഞാൻ പ്രയോജനശൂന്യനായ ഒരു ദാസനാണ്. എന്നെ ആ ദാസ്യവൃത്തിയിലേക്ക് ക്ഷണിച്ചു, ഞാനും അതിൻ്റെ ഭാഗമാകുന്നു, എനിക്കിത്രയും മതി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. യൗസേപ്പ് പിതാവിൻ്റെ ശിക്ഷണത്തിൽ യേശു വീട്ടിൽ കഴിഞ്ഞപ്പോൾ യൗസേപ്പ് പിതാവിനെ മനസ്സിലാക്കിയിട്ട് ഈ പ്രയോജനരഹിതനായ ദാസൻ പണിയിൽ നിന്ന് പണിയിലേക്ക് വിശ്രമമില്ലാതെ, ഒന്നും പറയാതെ, ഒന്നും അവശേഷിപ്പിക്കാതെ, അവകാശവാദങ്ങൾ ഒന്നും ഉയർത്താതെ, ഓവർ TIME ഒന്നും ചോദിക്കാതെ ഒതുങ്ങിക്കൂടിയിരുന്ന തൻ്റെ വളർത്തു പിതാവിനെ കണ്ടിട്ടാവണം, അദ്ദേഹത്തെ ഉദ്ദേശിച്ചിട്ടാവണം ഈ ഉദാഹരണം കർത്താവ് ഉപയോഗിച്ചത് എന്ന്.
കൊച്ചി രൂപത administrator reverend monsignor Shaiju Pariyathussery, chancellor father Maxon Kuttikkad, Tripunithura MLA K Babu, Kochi നഗരസഭാ കൗൺസിലർ ജീജ ടെൻസൺ, വികാരി ഫാദർ റാഫി കുട്ടുങ്കൽ, സഹവികാരി ഫാദർ വർഗീസ് റോഷൻ തുടങ്ങിയവർ സന്നിഹിതരായി. പൊന്തിഫിക്കൽ ദിവ്യബലിയോടെ വെഞ്ചരിപ്പ് നടന്നു. ചാപ്പലിൽ സ്ഥാപിക്കുന്നതിനുള്ള പുതിയ തിരുസ്വരൂപങ്ങൾ ചെല്ലാനം മറവക്കാട് വേളാങ്കണ്ണി മാതാ പള്ളിയിലും കണ്ണമാലി പള്ളിയിലും എത്തിച്ച് വെഞ്ചരിച്ചതിനു ശേഷം ഇടവക ദേവാലയത്തിൽ എത്തിച്ചേരുകയും തുടർന്ന് ഇടവക ജനങ്ങളുടെ നേതൃത്വത്തിൽ മെഴുകുതിരികൾ കത്തിച്ച് പ്രദക്ഷിണമായി എത്തിച്ച് പുതിയ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു. വെഞ്ചരിപ്പ് കർമ്മങ്ങൾക്ക് വികാരി ഫാദർ റാഫി കുട്ടുങ്കൽ, സഹവികാരി father Varghese Roshan, pastoral council central committee, chapel committee ഭാരവാഹികൾ നേതൃത്വം നൽകി. NEWS bureau, Edakochi.